എന്താണ് സ്വർഗം? മരണശേഷം സ്വർഗവും നരകവും ഉണ്ടോ? കാലം എത്ര കഴിഞ്ഞാലും ഈ ചോദ്യത്തിന് വിരാമമില്ല. സമൂഹ മാധ്യമങ്ങളിൽ പോലും ഈ ചോദ്യം ഇപ്പോഴും പുതിയ ഇടങ്ങൾ പിടിക്കുന്നു എന്നതിനാൽ അതിൻ്റെ പ്രസക്തി വ്യക്തം. ശ്രദ്ധേയമായ കാര്യം ഇതേ ചോദ്യം വിശ്വാസികളും ചോദിക്കുന്നു എന്നതാണ്. ക്രൈസ്തവ വിശ്വാസികൾ പോലും സ്വർഗമുണ്ടോ എന്നതിനേക്കാൾ എന്താണ് സ്വർഗം എന്നതാണ് അവരിലേറെ പേരുടെയും സംശയം. വിവിധ മതങ്ങളുടെയും വ്യക്തികളുടെയുമെല്ലാം സ്വർഗസങ്കല്പം വ്യത്യസ്തമാണ് എന്നിരിക്കലും പൊതുവായ ഒരു ധാരണയുണ്ട്. ഈ ലോകത്തിൽ നന്മ ചെയ്ത് ജീവിക്കുന്നവർക്ക് പ്രതിഫലമായി ദൈവം നൽകുന്ന സൗഭാഗ്യം നിറഞ്ഞ മറ്റൊരു ജീവിതം. ആ ജീവിതം എന്ത് എന്ന കാര്യത്തിലാണ് ധാരണാഭേദങ്ങൾ മുഴുവൻ. ഭൂലോകത്തിൽ നിന്ന് വ്യത്യസ്തമായി അല്ലലും അലച്ചിലും ദുഃഖങ്ങളും കഷ്ടതകളും ഒന്നുമില്ലാത്ത സന്തോഷം മാത്രമുള്ള മറ്റൊരു ലോകം. എങ്ങനെയൊക്കെ ചിന്തിച്ചാലും ഒടുവിൽ മനസ്സ് എത്തിച്ചേരുന്നത് ഇന്നും മനുഷ്യർ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ദ്രിയാധിഷ്ഠിതമായ സുഖസന്തോഷങ്ങൾ പോലെ നിലയ്ക്കാത്ത സന്തോഷങ്ങളുള്ള ഏതോ ഇടമെന്ന ആശയത്തിലാണ്. എന്നാൽ ക്രൈസ്തവർ സ്വർഗം എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതുവരെ പറഞ്ഞത് ഒന്നുമല്ല. സ്വർഗത്തിൽ പോയവരാരും തിരിച്ചു വന്ന് അത് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ഒരേ ഒരാളുണ്ട്, യേശുനാഥൻ. അവിടുന്നാണ് സ്വർഗം എന്തെന്ന് നമുക്ക് വെളിപ്പെടുത്തി തന്നത്. അഥവാ അവിടുന്ന് പറഞ്ഞു തന്നതാണ് യഥാർത്ഥ സ്വർഗം. അത് കുറേയേറെ സൃഷ്ട നന്മകളുടെ കുമ്പാരമോ പ്രത്യേകമായ ഇടമോ അല്ല. ഭൗതിക ജീവിതത്തിൽ അനുഗ്രഹമാകുന്ന സിദ്ധികളോ വരങ്ങളോ അല്ല. പിന്നെയോ യഥാർത്ഥ ദൈവത്തെ തന്നെ സ്വന്തമാക്കുക എന്നതാണ്. അവിടുന്നും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ നമ്മൾ അവിടുത്തോടും അവിടുന്ന് വഴി പിതാവിനോടും ഒന്നായിരിക്കുക എന്ന സവിശേഷമായ അവസ്ഥ. സത്യത്തിൽ യേശുനാഥനെ നേടുക, അവിടുന്നാണ് സ്വർഗത്തിലേക്കുള്ള വഴി, അവിടുന്ന് തന്നെയാണ് സ്വർഗം. ദൈവത്തെ എങ്ങനെ മനുഷ്യൻ സ്വന്തമാക്കും? ദൈവത്തിന്റെ അനന്ത മഹിമയെ നേരിട്ട് സ്വീകരിക്കാൻ മനുഷ്യന്റെ നിസ്സാരതയ്ക്കും അയോഗ്യതയ്ക്കും കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് സാക്ഷാൽ ദൈവം മനുഷ്യത്വത്തെ തന്നോട് ചേർത്ത് പിടിച്ച് മനുഷ്യപുത്രനായി യേശു ക്രിസ്തുവായി വന്നത്. സ്നേഹാധിക്യത്തിൽ ദൈവം യേശു ക്രിസ്തുവിലൂടെ സ്വയം മനുഷ്യർക്ക് നൽകി. ആ യേശുവിനോട് മനുഷ്യൻ വിശുദ്ധിയാലും സമർപ്പണത്താലും സ്നേഹത്താലും ഒന്നാകുമ്പോഴാണ് സ്വർഗസ്ഥനായ ദൈവം മനുഷ്യനെ പ്രാപ്തനാകുക എന്ന് യേശു തന്നെ പഠിപ്പിച്ചു. അത് സംഭവിച്ചാൽ ദൈവപിതാവ് യേശുവിൽ പ്രകാശിച്ചതുപോലെയും മഹത്വപ്പെട്ടതുപോലെയും മനുഷ്യ വ്യക്തിയിലും പ്രകാശിക്കും, മഹത്വപ്പെടും. അങ്ങനെ സംഭവിക്കുന്ന അവസ്ഥയാണ് സ്വർഗം. മറിച്ച് ദൈവത്തിൽ നിന്ന് മാറി നിന്ന് ദൈവം തരുന്ന കുറേ നന്മകൾ ഭൗതിക ലോകത്തെ തന്നെ പോലെ ആസ്വദിക്കുന്ന സ്ഥലമല്ല സ്വർഗം. വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തി കുറെ സുഖസന്തോഷങ്ങൾ അനുഭവിക്കുന്നത് പോലെയല്ലാതെ ജഡികതയും ശാരീരികതയും ഇല്ലാത്ത ദൈവപിതാവ് യേശുവിലൂടെ പറഞ്ഞു തന്ന ഈ സ്വർഗാവസ്ഥ മനസ്സിലാകാത്തത് കൊണ്ടാണ് ചിലർ സ്വർഗമെന്നത് സുഖഭക്ഷണവും മധുരപാനീയങ്ങളും സുന്ദരി സമാഗമവും കാഴ്ചവിശേഷങ്ങളും ഒക്കെയുള്ള എന്തോ ഒന്നാണെന്ന് ധരിച്ചു പോകുന്നത്. മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടി മാത്രമാണെന്നും ദൈവമോ ദൈവത്തിന്റെ അംശമോ അല്ലെന്നും ധരിക്കാത്തത് കൊണ്ടാകാം മോക്ഷമെന്നത് ദൈവത്തിലേക്ക് മനുഷ്യന്റെ ആത്മാവ് ലയിച്ച് ഇല്ലാതെയാകുന്ന അവസ്ഥയെന്ന് ഇനി ചിലർ കരുതുന്നത്. യേശു പറഞ്ഞ സ്വർഗത്തിലേക്കുള്ള വഴി യേശു തന്നെയാണ്. അവിടത്തേക്ക് സ്വയം പൂർണ്ണമായി വിട്ടുകൊടുത്ത് അവിടുത്തെ യോഗാത്മക ശരീരത്തിന്റെ സവിശേഷ അംഗങ്ങളായി ദൈവം പേര് ചൊല്ലി വിളിച്ച വ്യക്തിത്വത്തോടെ നിലകൊണ്ട് സമ്പൂർണ്ണ ദൈവിക പ്രകാശനത്തിന്റെ മുകുളങ്ങളാകുക. അതാണ് ക്രൈസ്തവർക്ക് തേടാനുള്ള സ്വർഗം. താൻ ധിക്കരിച്ച ദൈവത്തിലേക്ക് മനുഷ്യർ എത്തുന്നത് തടയാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തിയുടെ തന്ത്രമാകാം കേവലം ജഡിക മോഹങ്ങൾ വളർത്തുന്ന ധാരണകളിലും വിശ്വാസങ്ങളിലും മനുഷ്യനെ കുടുക്കുക എന്നത്. യേശുവിന്റെ വചനങ്ങളെ വളച്ചൊടിക്കുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതും ദുഷ്ടശക്തിയുടെ പ്രവൃത്തി തന്നെയാണ്. എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല എന്ന യേശുവചനം സ്വർഗത്തിലെ മദ്യപ്പുഴയെക്കുറിച്ചുള്ള സൂചനയെന്ന് തെറ്റിദ്ധരിപ്പിക്കാനും മനുഷ്യബുദ്ധിയെ വഞ്ചിക്കാനും ദുഷ്ടശക്തിക്ക് കഴിയും. മണവാളന്റെയും 10 കന്യകമാരുടെയും ഉപമ പറഞ്ഞ യേശുവചനത്തെ സ്വർഗത്തിലെ സുന്ദരി സമാഗമമായി തെറ്റിദ്ധരിപ്പിച്ച് പുരുഷബുദ്ധിയെ കുടുക്കിലാക്കാനും ദൈവദൂതിന്റെ വേഷം കെട്ടുന്ന അസ്മോദേവീസിനോ കിങ്കരന്മാർക്കോ പ്രയാസമില്ല. ബലവാന്മാരാണ് സ്വർഗരാജ്യം അവകാശപ്പെടുത്തുക എന്ന തിരുവചനത്തെ അവിശ്വാസികളുടെ മേൽ സ്ഥാപിക്കേണ്ടെന്ന മതാധിപത്യ സങ്കല്പമാക്കാനും വഞ്ചകാരൂപിക്ക് കഴിയും. സ്വർഗത്തെക്കുറിച്ചുള്ള തെറ്റായ സങ്കല്പം പോലും മനുഷ്യർക്ക് യേശുവിലൂടെയുള്ള ദൈവപ്രാപ്തിക്ക്, യഥാർത്ഥ സ്വർഗപ്രാപ്തിക്ക് തടസ്സമാകാം എന്നതാണ് പ്രധാന കാര്യം.
യേശുനാഥൻ വെളിപ്പെടുത്തിയ സ്വർഗം മരണശേഷം പൊടുന്നനെ ആലിപ്പഴം പോലെ പതിക്കുന്ന ഒന്നല്ലെന്ന് സ്വയം വ്യക്തമാണല്ലോ. ജീവിതത്തിൽ യേശുവിനോട് ഐക്യപ്പെടുന്നത് മുതൽ ആ ഐക്യപ്പെടലിന്റെ തോതിൽ മുൻകൂർ ആസ്വദിച്ചു തുടങ്ങുന്ന പരമ നന്മയാണത്. ജീവിതത്തിൽ തന്നെ അത് രുചിച്ചു തുടങ്ങാത്തവർക്ക്, യേശുവുമായുള്ള ഐക്യപ്പെടലിന്റെ ആനന്ദം അനുഭവിച്ചു തുടങ്ങാത്തവർക്ക് അത് എങ്ങു നിന്ന് വന്നു ചേരാനില്ല. തിരുസഭയിലെ നിരവധി പിതാക്കളും ധ്യാന ആചാര്യന്മാരും പഠിപ്പിക്കുന്ന ഈ സത്യം സംശയാലുക്കളും സ്വർഗത്തെക്കുറിച്ചുള്ള വികല ധാരണകളാൽ പാതകങ്ങൾക്ക് മുതിരുന്ന സഹോദരങ്ങളും ഗ്രഹിച്ചിരുന്നെങ്കിൽ.